ഭർത്താവ് ഞെട്ടിയ ആദ്യരാത്രി. രചന എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അവതരണം shahul malayil. എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, ഒരിക്കലും ഭർത്താവിന്റെ സ്ഥാനത്ത് കാണാനും കഴിയില്ല. ആദ്യരാത്രിയിൽ ഷാക്കിറിന്റെ മുഖത്ത് നോക്കി അങ്ങനെ പറയുമ്പോൾ അത് അയാൾ എത്രമാത്രം വേദനിപ്പിക്കുമെന്ന ചിന്ത നുബിയിൽ ഒട്ടും ഉണ്ടായിരുന്നില്ല. പകരം തോന്നിയത് അയാളോട് ദേഷ്യവും വെറുപ്പുമായിരുന്നു. അയാളുടെ കണ്ണുകളിൽ അപമാനവും വേദനയുമെല്ലാം നുബി കണ്ടു. പക്ഷേ ഷാക്കിർ തിരിച്ചൊന്നും പറഞ്ഞില്ല. എല്ലാം അയാൾ നിശബ്ദമായി കേട്ടുനിന്ന് നുബിയെ കൂടുതൽ ചൊടിപ്പിച്ചു. ആരോടൊക്കെയുള്ള നുബിയുടെ ഇത്രയും കാലത്തെ ദേഷ്യം മൊത്തം ഷാക്കിറിൽ തീർത്തു, പ്രതികാരദാഹിയെ പോലെ. നുബിയുടെ കഴുത്തിൽ മഹർ ചാർത്തിയെന്ന് മാത്രമായിരുന്നു അയാൾ ചെയ്ത വലിയ തെറ്റ്. അയാളെന്ന് തന്നെയല്ല, അയാളുടെ സ്ഥാനത്ത് വേറെ ആരായിരുന്നുവെങ്കിലും നുബി ഇങ്ങനെയൊക്കെ തന്നെ പെരുമാറിയിരുന്നുള്ളൂ. നുബിയേക്കാളും 8 വയസ്സിന് മൂത്താണ് ഷാക്കിർ. സുന്ദരനും സുമുഖനുമാണ്. നല്ലൊരു ജോലിയുണ്ട്. ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്ന വരൻ അതായിരുന്നു ഷാക്കിർ. പക്ഷേ അയാളുടെ സാമീപ്യം നുബിയിൽ അറപ്പും വെറുപ്പും ഉണ്ടാക്കി. അയാൾ അടുത്തു വരുമ്പോൾ നുബി സ്വയം ഉരുകി ഇല്ലാതാവുകയായിരുന്നു. നുബി എന്തിനാണ് അയാളോട് ഇങ്ങനെയൊക്കെ പെരുമാറിയതെന്നതിൻ്റെ കാരണം പോലും ചോദിക്കാതെ ഷാക്കിർ ഷീറ്റും തലയിണും എടുത്ത് സോഫക്കരികിലേക്ക് പോയി. ഓർക്ക് വരുമ്പോൾ ലേറ്റാണ് ചേർന്നുള്ളൂ. ഷാക്കിർ അത് പറയുമ്പോൾ തോൽവി ഏറ്റുവാങ്ങിയുള്ള പോലെയായി മാറി നുബി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഷാക്കിർ ചോദിച്ചു, ഞാൻ എന്ത് തെറ്റാണ് നുബി നിന്നോട് ചെയ്തത്? നിന്നെ കല്യാണം കഴിച്ചോ? അയാളുടെ ചോദ്യത്തിന് മൗനമായിരുന്നു നുബിയുടെ മറുപടി. അയാൾ പിന്നെയും ചോദിച്ചു, പറ, നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ ആദ്യമേ പറയായിരുന്നില്ലേ? ഇപ്പം എൻ്റെ ജീവിതം കൂടി ഇല്ലാതായില്ലേ? എന്നതിൻ്റെ പ്രശ്നം അതെനിക്കറിഞ്ഞേ പറ്റൂ. അത് ഞാൻ നിങ്ങൾക്ക് പറ്റിയൊരു പെണ്ണല്ല. എന്താ ഇത്? തെളിച്ചു പറ. എൻ്റെ മനസ്സും ശരീരവും മറ്റൊരാളുടേതാ. മൻസൂർ എന്ന അയാളുടെ പേര്. 2 വർഷത്തെ പ്രണയം, പിരിയാൻ പറ്റാത്ത അത്രയും ഞങ്ങൾ തമ്മിൽ അടുത്തുപോയി. എൻ്റെ ഉപ്പയും ഉമ്മയും ഭീഷണിപ്പെടുത്തിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. അപ്പോൾ നീ പറഞ്ഞ മൻസൂർ എവിടെ? അവനെന്ത് സംഭവിച്ചു? എന്നെ നിങ്ങൾ കാണാൻ വരുന്നതിന് മുമ്പ് ഒരുപാട് ആലോചനകൾ എനിക്ക് വന്നിരുന്നു. എല്ലാം ഞാൻ പലവിധ കാരണങ്ങൾ പറഞ്ഞ് മുടക്കി. ആയിടെയായി ഞാൻ ഉപ്പയും ബൈക്കിൽ ടൗണിലേക്ക് പോകുമ്പോൾ ഒരു കാറുമായിട്ട് ബൈക്ക് ആക്സിഡൻ്റായി. ബൈക്കിൽ നിന്ന് വീണു. എൻ്റെ കൈക്ക് കുറച്ചും ചതവ് പറ്റി. പിന്നീടും ആലോചനകൾ ഞാൻ മുടക്കിക്കൊണ്ടേയിരുന്നു. ഒരു ദിവസം ഉപ്പ ചോദിച്ചു, മോളെ എന്താ നിനക്ക് പറ്റിയത്? നിനക്ക് ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന്. ഉപ്പയോട് ഞാൻ പറഞ്ഞു, ഒരാളുമായിട്ട് ഇഷ്ടത്തിലാണ്. കുറച്ച് ദിവസമായിട്ട് ഫോൺ വിളിച്ചാൽ അയാൾ കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന്. എനിക്കാണെങ്കിൽ അയാളെ പോയി കാണാനും പറ്റുന്നില്ലെന്ന്. ഉപ്പ അയാളെ പോയി ഒന്ന് കണ്ട് സംസാരിക്കണം. മനസ്സിലാ മനസ്സോടെയാണെങ്കിലും ഉപ്പ അയാളെ രാവിലെ തന്നെ അന്വേഷിച്ചു പോയി. തിരിച്ചു വന്ന ഉപ്പയുടെ മുഖത്തൊരു തെളിച്ചക്കുറവ് ഞാൻ കണ്ടു. മോളെ, അയാളെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു, ഒരു വിവരവും കിട്ടിയില്ല. അവസാനം ഉപ്പയുടെയും ഉമ്മയുടെയും നിർബന്ധം കാരണം ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ച. അതുകൊണ്ട് തന്നെ നിങ്ങളെനിക്ക് ഇഷ്ടപ്പെടാൻ പറ്റുന്നില്ല. ഏതൊരു പെണ്ണിൻ്റെയും സ്വപ്ന അവിടെ ആദ്യരാത്രി. പക്ഷേ എൻ്റെ സ്വപ്നങ്ങൾ ഒരിക്കലും നിങ്ങളല്ലായിരുന്നു, പകരം എൻ്റെ മൻസൂറായിരുന്നു.
കരയല്ലാതെ എനിക്കെന്ത് ചെയ്യാൻ കഴിയും? അന്ന് അന്വേഷിച്ചു പോയി വന്നതിന് ശേഷം എൻ്റെ ഉപ്പയെ സന്തോഷത്തോടെ ഞാനിതുവരെ കണ്ടിട്ടില്ല. എൻ്റെ മൻസൂറിന് എന്ത് പറ്റിയെന്ന് ചോദിച്ച് ഞാൻ അലറിക്കരഞ്ഞപ്പോൾ ഉപ്പ എന്നെയും കൂട്ടി നേരെ പോയത് അവൻ്റെ വീട്ടിലേക്കായിരുന്നു. അവനും കുടുംബം കോയമ്പത്തൂരിലേക്ക് താമസം മാറുന്ന വാർത്ത എനിക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. അവനെന്നെ ചതിച്ചു എന്ന് വിശ്വസിക്കാൻ ഇപ്പോഴും എനിക്കായിട്ടില്ല. ഒരു ഭ്രാന്തിയെപ്പോലെ വിളിച്ചത് ഭയന്ന് ഞാൻ എൻ്റെ വീട്ടിലെ ഇരുട്ടുമുറിക്കുള്ളിൽ കഴിഞ്ഞു. ഒടുവിൽ പാലക്കാടിലെ ഉപ്പാൻ്റെ ഫ്രണ്ട് സൈക്കാട്രിസ്റ്റ് ഡോക്ടർ ജോണങ്കിളുടെ വീട്ടിലേക്ക് മാറ്റി എന്നെ. ഡിപ്രഷനിൽ നിന്ന് കരകയറാൻ സാധിച്ചെങ്കിലും എൻ്റെ മൻസൂറിനെയും ഞങ്ങളുടെ പ്രണയത്തെ എന്നിൽ നിന്ന് മായ്ക്കാൻ അങ്കിളുടെ ചികിത്സക്കോ മരുന്നുകൾക്കോ സാധിച്ചില്ല. മകളുടെ അവസ്ഥ കണ്ട് മനം തകർന്ന ഹാർട്ട് പേഷ്യൻ്റായ ഉമ്മ ആവശ്യപ്പെട്ടത് എൻ്റെ വിവാഹമായിരുന്നു. ഒരിക്കൽ മാനസിക രോഗി എന്ന ലേബിൽ അറിയപ്പെട്ട് എന്നെ സ്വീകരിക്കാൻ ആരും തയ്യാറായില്ല. ഒടുവിൽ വീടും സ്ഥലം വിറ്റ് മാറേണ്ടി വന്നു ഞങ്ങൾക്ക്. അപ്പോഴാണ് ഷാക്കിറിൻ്റെ ആലോചന വരുന്നത്. ഇത് മുടങ്ങിയാലെന്ന ഭയത്തിൽ എൻ്റെ പാസ്റ്റ് മറച്ചു വെച്ച് നടത്തിയ വിവാഹമായിരുന്നു എൻ്റേത്. ആരെയും വേദനിപ്പിക്കണമെന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഷാക്കിർ എന്നെ ആദ്യമായിട്ട് സ്പർശിച്ചപ്പോൾ അതാണ് എൻ്റെ സർവ്വ നിയന്ത്രണങ്ങളെയും തെറ്റിച്ച്. രാവിലെ എഴുന്നേറ്റപ്പോൾ ഷാക്കിർ ഓഫീസിൽ പോകാൻ ഒരുങ്ങിയായിരുന്നു. Good morning. Nubi അയാളെ മൈൻഡ് ചെയ്തില്ല. അതയാളെ നിരാശപ്പെടുത്തി. പക്ഷേ അത് നുബിയെ വേദനിപ്പിച്ചില്ല. കാരണം അയാൾ നുബിക്ക് ആരുമല്ലായിരുന്നു. ബാഗുമെടുത്തിറങ്ങുമ്പോൾ അയാളൊന്ന് നിവർന്നു. നുബി, തന്നോട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. നുബി അയാളെ നോക്കി. ദയവ് ചെയ്ത് നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ നമ്മുടെ വീട്ടുകാരെ ഇടപെടുത്തരുത്. അതൊരു വാണിംഗ് ആയിരുന്നു. ശരിയാണ്, അതിൻ്റെ ആവശ്യമില്ല. അത് ഞങ്ങളുടെ മാത്രം അല്ല, എൻ്റെ മാത്രം പ്രശ്നമാണെന്ന് നുബി മനസ്സിൽ പറഞ്ഞു. വളരെ സ്നേഹമുള്ളവനായിരുന്നു ഷാക്കിർ. നുബി അയാളുടെ പേര് പോലും വിളിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. വീട്ടുകാർ മരുമകളെന്ന സ്ഥാനമായിരുന്നില്ല നുബിക്ക് ആ വീട്ടിൽ കൊടുത്ത്, മകളായിരുന്നു. അവർക്ക് മുന്നിൽ നുബിയും ഷാക്കിറും സ്നേഹമുള്ള ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു. ബെഡ്റൂമിൽ അപരിചിതരും. ഷാക്കിറിനോട് നുബിക്ക് ഏറ്റവും ബഹുമാനം തോന്നിയൊരു കാര്യമെന്തെന്നാൽ അവസരങ്ങൾ മുതലാക്കി അയാൾ ഒരു അനാവശ്യ സ്പർശനങ്ങൾക്ക് പോലും മുതിർന്നില്ല എന്നതാണ്. എങ്കിലും അയാളുടെ സാമീപ്യം നുബിയെ വല്ലാതെ അലോസരപ്പെടുത്തിയിരുന്നു. 2 മാസം കഴിഞ്ഞപ്പോൾ ഷാക്കിറിൻ്റെ ജോലി എറണാകുളത്തേക്ക് ട്രാൻസ്ഫറായി. നുബി അയാൾക്കൊപ്പം പോവാൻ തയ്യാറായില്ല. നുബിക്ക് അവിടെ ഇഷ്ടമില്ല എന്നതായിരുന്നു നുബി കണ്ടെത്തിയ സൊല്യൂഷൻ. നുബി അയാൾക്കൊപ്പം പോയില്ലെന്നറിഞ്ഞ് നുബിയുടെ ഉപ്പ അവളോട് ഒരുപാട് ദേഷ്യപ്പെട്ടു. എന്നാൽ അയാൾ പോയതോടെ നുബിക്ക് ആ വീട്ടിൽ വല്ലാത്തൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്തു. ഒരു ദിവസം ഷാക്കിറിൻ്റെ കോള് നുബിയെ തേടിയെത്തി. അയാളുടെ ശബ്ദം കേൾക്കുന്ന പോലും ഇഷ്ടമില്ലായിരുന്ന നുബിക്ക് അതൊരാശ്വാസമായി മാറി. പിന്നീടുള്ള ദിവസങ്ങളിൽ അയാളുടെ ഫോൺ വിളികളാൽ അവളുടെ ഹൃദയത്തിൽ സ്നേഹത്തിൻ്റെ കുളിർമഴ പെയ്തിറങ്ങാൻ തുടങ്ങി. അങ്ങനെ പിന്നീട് നുബി എറണാകുളത്തേക്ക് പോയി. അവിടെ അഭിനയിക്കേണ്ടതായി നുബിക്ക് വന്നില്ലെന്നതായിരുന്നു ആശ്വാസം. എങ്കിലും നുബിയുടെ വെറുപ്പ് തരം കിട്ടുമ്പോഴെല്ലാം നുബി അയാളോട് പ്രകടിപ്പിച്ചിരുന്നു. അയാൾ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നുബി പിന്നെ ഫ്ലാറ്റിൽ ഒറ്റക്കായിരുന്നു. പകൽ വേളകളിലെ നുബിയുടെ ബോറടി ഒഴിവാക്കാൻ അയാൾ നുബിയെ ഹയർ സ്റ്റഡീസിന് ചേർത്തു. അയാൾ എന്നും വൈകുന്നേരങ്ങൾ നുബിയെ പിക്ക് ചെയ്യാൻ എത്തുമായിരുന്നു. ഒരു ദിവസം രാവിലെ നുബിയുടെ കഴുത്തിൽ മഹർമാല കാണാതായപ്പോൾ അയാൾ ആദ്യമായി നുബിയോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു.
അയാളോടുള്ള വാശിയിൽ ഇനി ഒരിക്കലും ആ മഹർ ധരിക്കില്ലെന്ന് നുബി മനസ്സിൽ പറഞ്ഞു. അന്ന് അയാൾ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ നുബി അവിടെ ഉണ്ടായിരുന്നില്ല. ഫ്രണ്ട്സിനൊപ്പം കറങ്ങി നടക്കുന്നതിൽ നുബി ആനന്ദം കണ്ടെത്തിയിരുന്നു. പിന്നീട് അയാൾ നുബിയെ പിക്ക് ചെയ്യാൻ വരുന്നത് നുബിക്ക് ഒട്ടും ഇഷ്ടമല്ലെന്ന് അയാളോട് നുബി തീർത്ത് പറഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളിൽ നുബിയുടെ സ്വാതന്ത്ര്യങ്ങളെയൊന്നും ഷാക്കിർ ചോദ്യം ചെയ്തില്ല. എന്നാൽ ഒരു ദിവസം വല്ലാതെ ലേറ്റായപ്പോൾ അയാൾ പറഞ്ഞു, ഇത് നമ്മുടെ നാടല്ല, നേരത്തെ വീട്ടിലെത്തണം. പിന്നെ അതൊരു ഹോസ്റ്റൽ ലൈഫായി മാറുകയായിരുന്നു. വഴക്കുണ്ടാക്കാൻ നുബി ഓരോ കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ടേയിരുന്നു. ഒരു ദിവസം നുബി ഷാക്കിറിൻ്റെ കൂടെ കോഫി ഷോപ്പിൽ പോയപ്പോഴാണ് നുബി ആ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ട് തൻ്റെ മൻസൂർ. അവനെ കണ്ടപാടെ നുബി അവൻ്റെ അരികിലേക്ക് ഓടിച്ചെന്നു. അവളെ കണ്ടതോടെ മൻസൂർ ഒരു നിമിഷം പകച്ചുപോയി. പിന്നെ അവളെ കണ്ട ഭാവം നടിക്കാതെ മുന്നോട്ട് നടക്കാൻ ശ്രമിച്ച അവനെ സന്തോഷത്താൽ നുബി ആലിംഗനം ചെയ്തു. അവനൊരു ഞെട്ടലോടെ അവനിൽ നിന്ന് അവൾ അടർത്തി മാറ്റി. നുബിക്കത് വിശ്വസിക്കാനായില്ല. ഡിയർ, ആരാ ഇത്? അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടിയുടെ ചോദ്യം കേട്ട് മൻസൂർ പരിഭ്രമത്തോടെ പറഞ്ഞു, എൻ്റെ നാട്ടിലുള്ളതാ, ഇവൾക്ക് മാനസിക രോഗാ. അത് കേട്ടതോടെ നുബിയാകെ തകർന്നുപോയി. നുബി അവനെ അവളെയും മാറി മാറി നോക്കി. ഞാനിത് വിശ്വസിക്കില്ല. എന്താ മൻസൂർ പറയുന്നത്? എന്താ ഒന്നും പറയാതെ പോയത്? ഞാൻ എത്ര കാലമായി കാത്തിരിക്കും നിന്നെ. നുബി വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ നീ എന്നെ ചതിച്ചതാണോ? അതേടി, ഞാൻ നിന്നെ ചതിച്ചു തന്നെയാ. എനിക്ക് വേണ്ട പെണ്ണും പണമായിരുന്നു, അത് രണ്ടും ഞാൻ നേടി. ഇപ്പം ഞാൻ ചാവിച്ചൂപ്പിയ വെറും എച്ചിലാ നീ. അപ്പം നീ എന്നോട് കാണിച്ച ചതിയായിരുന്നു അല്ലേ? നിന്നെപ്പോലെ ഒരുപാടെണ്ണത്തിനെ ഞാൻ കണ്ടിട്ടുണ്ട്, അതിലൊരുവള് മാത്രമാണ് നീ. ഇതെല്ലാം കണ്ണും കേട്ട് നിന്ന ഷാക്കിനോട് അവൾ പറഞ്ഞു, ഇക്ക എത്ര കാലം എന്നെ സഹിക്കുന്നു. നിങ്ങളോട് ചോദിക്കാനുള്ള അർഹത എനിക്കില്ല, എങ്കിലും ഞാൻ ചോദിക്കുക, ഇക്കൊന്ന് എന്നെ ഒരു വീട്ടിൽ കൊണ്ടുവിടൂ. അവളുടെ ആവശ്യം കേട്ടപാടെ ഷാക്കിർ കാറ് സ്റ്റാർട്ട് ചെയ്തു. അവളുടെ വീട്ടിലേക്ക് കുതിച്ചു. വീടിൻ്റെ മുറ്റത്ത് അവളെ ഇറക്കി വീട്ടിൽ കയറാൻ നിൽക്കാതെ കാറ് തിരിച്ചപ്പോൾ, എന്താ മോനെ കയറുന്നില്ലേ? ഉപ്പയുടെ ചോദ്യം. ഉപ്പ കുറച്ച് തിരക്കുണ്ട് എന്ന് പറഞ്ഞ് ഷാക്കിർ വീട്ടിൽ കയറാതെ പോയി. കരച്ചിലിന്റെ വക്കിലെത്തി അവളെ കണ്ട് ഉപ്പ ചോദിച്ചു, എന്താ മോളെ, എന്തു പറ്റി? നിന്റെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്ന എന്തേ? ഏയ് ഒന്നുമില്ലപ്പ. പിന്നെ ഉപ്പ, അന്ന് മൻസൂറിനെ തെരഞ്ഞുപോയപ്പോ എന്താ ഉണ്ടായത്? അത് മോളെ, ഒരു ഉപ്പ കാണാനും കേൾക്കാനും ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ കാണിച്ചു തന്ന് എന്നെ അവൻ ഭീഷണിപ്പെടുത്തി. എൻ്റെ കയ്യിൽ നിന്ന് അവൻ പണവും മേടിച്ചു. ഇത്രയും വലിയൊരു ചതിനെയാണ് ഞാൻ ഇതുവരെ മനസ്സിൽ കൊണ്ട് നടന്ന്. നുബിക്ക് അവളോട് തന്നെ ദേഷ്യം തോന്നി. ഷാക്കിറിന്റെ കാര്യം ഓർത്തപ്പോൾ അവൾക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അന്ന് വൈകിട്ട് ഷാക്കിറിന്റെ വീട്ടിലെത്തിയ അവൾ അന്ന് രാത്രി ഉറങ്ങാൻ തങ്ങളുടെ ബെഡ്റൂമിൽ കയറി വാതിലിന്റെ കുറ്റിയിട്ടതിന് ശേഷം സോഫക്കരികിലായി നിൽക്കുന്ന ഷാക്കിറിനെ കെട്ടിപ്പിടിച്ച് ഷാക്കിറിന്റെ നെഞ്ചത്ത് വീണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട്, ഇക്ക ഞാൻ എത്ര വേദനിപ്പിച്ചു, എന്നിട്ടെന്താ ഇക്ക എന്നെ ഒന്ന് തല്ലുപോലും ചെയ്യാണ്ടിരുന്ന്? ഇക്ക എന്നെ ഒന്ന് തല്ലിയിരുന്നെങ്കിൽ ഇക്കയോട് പൊറുക്കാൻ പറ്റാതെ തെറ്റിയത് ഞാനിന്ന് ഇത്ര വേദന അനുഭവിക്കേണ്ടിയിരുന്നില്ല. എന്തിനാ ഇക്ക എന്നോട് ഇത്രയും ക്ഷമിച്ചെന്ന്?
ഇക്കാക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എന്നെ. ഇക്ക നെല്ലുമ്പതിനും തിരിച്ചറിയാൻ കഴിയാത്ത ഈ പൊട്ടിപ്പെണ്ണിന് ഇക്ക മാപ്പ് തരില്ലേ? അത് കേട്ടപാടെ കണ്ണു നിറച്ചുകൊണ്ട് അവൻ അവളെ തന്നിലേക്ക് വാരിപ്പുണർന്നു. പിന്നെ പതിയെ അവളെയും കൊണ്ട് കട്ടിലേക്ക് മറിഞ്ഞു. പിറ്റേന്ന് രാവിലെ ഷാക്കിറിൻ്റെ ഉപ്പ കട്ടൻ ചായ കൊടുത്തതിന് ശേഷം നുബി ഉമ്മർന്ന് പത്രമെടുത്ത് അടുക്കളയിലേക്ക് പോയി. ദോശ ചുടുന്നതിനിടയിൽ അവൾ പത്രത്തിലെ വാർത്ത കണ്ട് ഞെട്ടി. പിന്നെ അവൾ പത്രമെടുത്ത് സന്തോഷത്തോടെ തങ്ങളുടെ ബെഡ്റൂമിലേക്ക് ഓടി. ഇക്ക ഇക്ക എന്ന് പറഞ്ഞ് ഷാക്കിറിനെ തട്ടി വിളിച്ചു. അത് കേട്ട് ഞെട്ടിയുണർന്ന് അന്തം വിട്ടിരിക്കുന്ന ഷാക്കിറിന്റെ കവളത്തിൽ ഉമ്മ നൽകിക്കൊണ്ട് പത്രാവിന് നേരെ നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു, ഇക്ക ഇത് നോക്കിയേ, അള്ളാന്റെ ദോശ കരിഞ്ഞു പോകും, ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞ് അവൾ മുറിവിട്ടിറങ്ങിയപ്പോൾ ഷാക്കിർ പത്രത്തിലേക്ക് നോക്കിയപ്പോഴും വാർത്ത കണ്ട് ഷാക്കിർ ഞെട്ടി. 6ാം ക്ലാസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച പ്രതി അറസ്റ്റിൽ. നിരവധി ബലാത്സംഗ കേസിലെ പ്രതി മൻസൂറിനെതിരെ പോക്സോ പ്രകാരം കേസെടുത്താണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പിന്നെ ഷാക്കിർ പത്രം സോഫയിൽ വെച്ചുകൊണ്ട് അവൾ മുത്തമിട്ട് തന്റെ കവിളും തടവി. പിന്നെ ചെറുപുഞ്ചിരിയോടെ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് മനസ്സിൽ പറഞ്ഞ് തന്റെ നുമിക്കരികിലേക്ക് ആദ്യമായി ബെഡ് കോഫിക്ക് വേണ്ടി ഒരു മൂളിപ്പാട്ടുമായി നടന്നുപോയി.